എൻ്റെ പേര് ഷീജ ഡേവിസ്. ഞാൻ മേലൂർ സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2021 നവംബർ 28-ാം തീയതിയാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ മൂത്ത മകന് വേണ്ടിയാണ് ആദ്യം സാക്ഷ്യം പറയുന്നത്. മൂത്ത മകൻ മർച്ചന്റ് നേവി ഷിപ്പിൽ ജോലി ചെയ്യുന്നു. മകൻ ലീവിന് വന്നപ്പോൾ അവന് ലീവിന് വന്ന സമയത്താണ് അവന് കല്യാണം നടക്കുകയും ആ കമ്പനിയിൽ നിന്ന് തിരിച്ച് ജോലിക്ക് വിളിക്കുകയും ചെയ്തപ്പോൾ അവന് പോകുവാൻ സാധിച്ചില്ല. പിന്നീട് നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ USA visa വേണമെന്ന് പറഞ്ഞ് അവർ കമ്പനിയിൽ നിന്നും ഞങ്ങളെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അങ്ങനെ വിഷമിച്ചു കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ അടുത്തൊരു കമ്പനിയിലേക്ക് വിളിച്ചു നോക്കി. ആ പേപ്പറുകളെല്ലാം ശരിയായി, പക്ഷേ കപ്പൽ എത്തിയില്ല എന്നാണ് അവർ പറഞ്ഞ് ഞങ്ങളെ വിഷമപ്പെടുത്തുന്നത്. അങ്ങനെയിരിക്കെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത് ആ ദിവസം തന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ അന്ന് വൈകുന്നേരം മകനെ ജോലിയിലേക്ക് കയറുവാനായിട്ട് വിളിക്കുകയും പിറ്റേ ദിവസം അവൻ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇത് അമ്മ മാതാവിൻ്റെ ഒരു അനുഗ്രഹം മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമതായിട്ട് എൻ്റെ മൂത്ത മകൻ്റെ ഭാര്യ ഒരു കോളേജിൽ ഇൻ്റർവ്യൂക്ക് പോകുവാൻ വിളിക്കുകയും അവൾ അവിടേക്ക് പോകുമ്പോൾ ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു വിടുകയാണ് ചെയ്തത്. അവൾ പോയ സമയം മുതൽ വരുന്നതുവരെ ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. വന്നപ്പോൾ എങ്ങനെയുണ്ടായി മകളെ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ, എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. അവിടെ വന്നവരെല്ലാം PhDയും നെറ്റും പാസ്സായവരാണ്, പക്ഷേ എനിക്ക് കിട്ടുവാനൊരു ചാൻസുമില്ല അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മകളെ പേടിക്കണ്ട, അമ്മ മാതാവുണ്ടല്ലോ. പക്ഷേ ഒരു ആഴ്ച കഴിഞ്ഞിട്ടും അവളെ വിളിക്കാതെ വന്നപ്പോൾ എനിക്കും വിഷമം തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മെയ് മാസത്തിലെ രണ്ടാം ദിവസത്തെ വണക്കമാസ കൊന്തയിൽ ഞാൻ കൂടുവാൻ തീരുമാനിച്ചത്. ആ ദിവസം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഈ നാളത്തെ ഉടമ്പടി ധ്യാനം ഞാൻ കൂടുന്നതിന് മുൻപ് തന്നെ അവളെ ജോലിയിലേക്ക് വിളിക്കുവാൻ മാതാവെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു തീരും മുൻപേ തന്നെ അവൾ എന്നെ വിളിച്ചു, അമ്മേ, എന്നെ നാളെ ജോലിക്ക് കയറുവാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവൾ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്.
അടുത്തതായി പിന്നെ എൻ്റെ കാലിലൊരു എളിയിലൊരു വേദന വന്ന് ഞാൻ സഹിക്കവയ്യാതെ വീട്ടിലാരുമില്ലാത്തത് കൊണ്ട് ആരോട് പറയാനോ കരഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഒരു കാല് കൈകൊണ്ട് എടുത്തുകൊണ്ട് ഒരു സ്റ്റെപ്പ് കയറി ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ എന്നും ദിവസവും നേരം വെളുത്താൽ സാക്ഷ്യം വയ്ക്കും. മൊബൈൽ വീട്ടിലാരുമില്ലാത്തത് കൊണ്ട് സാക്ഷ്യം വെച്ച് കേൾക്കുകയും ഉടമ്പടി ധ്യാനം കേൾക്കുകയും ഒരു പതിവായിരുന്നു. അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേട്ടൻ പറയുകയാണ്, ഇതേമാതിരി വേദന വന്നപ്പോൾ ആ ചേട്ടൻ ഉപ്പിട്ട് ആവി പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയപ്പോൾ ആ കാലിലെ വേദന പൂർണ്ണമായി മാറിയത്. ഞാനും അതുപോലെ തന്നെ മാതാവിൻ്റെ അടുക്കൽ പോയി പ്രാർത്ഥിച്ച് ഉപ്പിട്ട് ഞാനും എൻ്റെ കാലിൽ ആവി പിടിച്ച് 7 വിശ്വാസ പ്രമാണം കുളിമുറിയിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മേ, എൻ്റെ കാല് വേദന എനിക്ക് മാറ്റിത്തരണം, എനിക്ക് ഒരടി നടക്കുവാൻ സാധിക്കുന്നില്ല അമ്മേ. അങ്ങനെ പറഞ്ഞ് 2 ദിവസം ഞാൻ ഇതേമാതിരി ചെയ്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിൻ്റെ വേദന പൂർണ്ണമായി മാറി. എങ്കിലും ഭർത്താവ് പറഞ്ഞു, ആശുപത്രിയിലൊന്ന് പോകാം നമുക്ക്, നീ പറയുന്നത് ശരിയാവില്ല എന്ന് പറഞ്ഞു. എൻ്റെ വിശ്വാസം എനിക്ക് വലുതായിരുന്നു. എങ്കിലും ഭർത്താവിനെ അംഗീകരിച്ചുകൊണ്ട് ഞാൻ ആശുപത്രിയിൽ പോയി. ഡോക്ടർ ഒരു വേദനയുടെ ഗുളിക മാത്രം തന്നുള്ളൂ, വേണമെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യാമെന്നും പറഞ്ഞ് എന്നെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഞാൻ ആ ഗുളിക വീട്ടിൽ കൊണ്ടുവച്ചതല്ലാതെ കഴിക്കുക പോലും ചെയ്തില്ല. ഇത് അമ്മ മാതാവ് ചെയ്തു തന്ന ഒരു അനുഗ്രഹമാണ്. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു കുട്ടിക്ക് വയറിൽ വേദനയും കുടലിലൂടെ ബ്ലഡ് പോകുന്ന ഒരു രോഗമുണ്ടായി. ഞാൻ പള്ളിയിൽ നിന്ന് വരുമ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്. പക്ഷേ ഞാനും അനിയൻ്റെ ഭാര്യയോടും പറഞ്ഞു, എടി നമുക്ക് പ്രാർത്ഥിക്കാം, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് എന്ന്, സീരിയസ് ആണെന്നും പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അതേമാതിരി തന്നെ പള്ളിയിൽ നിന്ന് വരുമ്പോൾ പറഞ്ഞു, ആ കൊച്ചിനെ അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുവാൻ പോകുകയാണെന്ന്. അപ്പോൾ കേൾക്കുന്നു 1.5 ലക്ഷം രൂപ വേണം ഒരു ഇഞ്ചക്ഷൻ ചെയ്യണമെങ്കിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. ഭയങ്കര പ്രയാസമുള്ള കുടുംബത്തിൽ കഷ്ടപ്പാടുള്ള ഒരു കുടുംബമാണ്. ആ മകളോട് ആ കാര്യം ഞാൻ രണ്ടാമതും അനിയൻ്റെ ഭാര്യയോട് പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ആ കൊച്ചിന് വേണ്ടി ഇത്തിരി ഉപ്പ് ഞാൻ കൊടുത്തു വിട്ടു. എന്ന് വെച്ചാൽ ഞാൻ ആശുപത്രിയിൽ പോകാൻ തീരുമാനിക്കുന്ന സമയമായിരുന്നു. ആ ഉപ്പ് കൊണ്ട് അവൾ അവളുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കൊച്ചിൻ്റെ വായിൽ അല്പം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് പോകാൻ സാധിച്ചില്ലെങ്കിലും അമ്മ അവിടെ ഇടപെടണം.
ആ നിമിഷം തന്നെ ഈ കൊച്ചിന് വായിൽ കൊടുത്തു. എങ്കിലും അമൃത ആശുപത്രിയിൽ പോയി ഞാൻ പ്രാർത്ഥിച്ചതുപോലെ ഒന്നോ രണ്ടോ ദിവസം മാത്രം കിടക്കേണ്ടി വന്നു. ഈ ഒരു ഇഞ്ചക്ഷൻ പോലും ആ കുഞ്ഞിന് ചെയ്യേണ്ടി വന്നില്ല. അത് അമ്മയുടെ ഒരു അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ മകൻ, രണ്ടാമത്തെ മകനും മർച്ചന്റ് നേവിയിൽ തന്നെ ജോലി ചെയ്യുന്നു. ആ മകൻ അവിടെ വെച്ച് അവൻ ഷിപ്പ് ഓടിക്കുന്ന ജോലിയാണെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുവാൻ വേണ്ടി വെൽഡിങ് ചെയ്യുന്ന സമയത്ത് അവരെ സഹായിക്കാൻ പോയി. പക്ഷേ ആ കണ്ണിലേക്ക് വെളിച്ചം വന്ന് കണ്ണിൻ്റെ ഞരമ്പുകൾക്ക് ക്ഷതം വന്നു, കാഴ്ചശക്തിയിൽ കുറവ് വന്നു. അപ്പോൾ ആ ജോലി ചെയ്യുവാൻ അവന് സാധിച്ചില്ല. വീട്ടിൽ വന്നു, എല്ലാവർക്കും വിഷമമായി. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചു. നാലാമത്തെ ഉടമ്പടിയിൽ നിയോഗം വെച്ചു, അമ്മേ, മകന് ഒരു സ്ഥിരമായിട്ട് ഒരു ജോലി വേണം, അവനെ ജീവിക്കണമെങ്കിൽ ഇവനെങ്ങനെ ജീവിക്കുമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഈ നാലാമത്തെ ഉടമ്പടി എടുത്തതിന് മുതൽ ഞാൻ പ്രേക്ഷിത വേല, അതായത് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുവാനായിട്ട് ഓർഫനേജുകളിൽ പോയിരുന്നു. അവിടെ പൈസ കൊണ്ടും അതുപോലെ അമ്മമാരെ കുളിപ്പിച്ചും അവരോട് നല്ല കാര്യങ്ങൾ പറഞ്ഞും പ്രാർത്ഥിച്ചും അവർക്ക് വേണ്ടി എന്നും ഞാൻ ദിവ്യബലിയിൽ പ്രാർത്ഥിക്കും. അവരുടെ ദുഃഖങ്ങൾ എപ്പോഴും എന്നോട് പറയും, നിങ്ങൾ വരുമ്പോൾ ഒരു സന്തോഷമാണ് എന്ന് പറഞ്ഞ്. അതിൻ്റെ ഫലമായി നാലാമത്തെ ഉടമ്പടിയിൽ വെച്ച നിയോഗമായ അവനൊരു ഗവൺമെൻറ് ജോലി തന്ന് അമ്മ അനുഗ്രഹിച്ചു. അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം അമ്മ ശരിയാക്കി തരും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. എല്ലാം അവനെ അമ്മ നോക്കിക്കൊള്ളും എന്നുള്ള കാര്യമാണ്. ജോലിക്ക് കയറി പേപ്പറുകൾ ശരിയാക്കുന്നുണ്ട്, നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഇതുണ്ട്.
അവൻ ജോലിക്ക് കയറിയോ?
കയറി ജോലിയിൽ കയറി. പിന്നെ മൂത്ത മകന് എന്നും നേരം വെളുക്കുമ്പോൾ ഛർദിയാണ്, ഓക്കാനമാണ്. ഒരു മണിക്കൂർ നേരം അവന് ഭയങ്കര അസ്വസ്ഥതയാണ്. ഞങ്ങൾ കഴിഞ്ഞ തവണ അവന് ലീവിന് വന്നപ്പോൾ രാജഗിരി ആശുപത്രിയിൽ കാണിച്ചു. അവർ എൻഡോസ്കോപ്പി ചെയ്തെങ്കിലും 3 മാസത്തെ മരുന്ന് തന്ന് ഞങ്ങളെ പറഞ്ഞയച്ചു. എങ്കിൽ ഈ തവണ വന്നെങ്കിലും ഈ സമയം അവനെപ്പോഴും ഛർദിയ, നേരം വെളുക്കുമ്പോൾ മാത്രമുള്ളൂ, അത് ഭയങ്കര ഒരു പ്രയാസമുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ അടുത്തുള്ള സെൻറ്റ് ജെയിംസിലൊന്ന് ഗ്യാസ്ട്രോളജിയെ കാണിക്കാമെന്ന്. അവിടെ പോയപ്പോൾ ഡോക്ടർ ഇവൻ്റെ എൻഡോസ്കോപ്പി കണ്ടപ്പോൾ പറഞ്ഞു, ഇവന് പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണമെന്ന്. അത് കേട്ടപ്പോൾ ഞങ്ങളും ഭയന്നു. അപ്പോൾ തന്നെ ഞാൻ ഒന്നും മിണ്ടാതെ തന്നെ വീട്ടിലേക്ക് വന്നു. നാളെ എൻഡോസ്കോപ്പി ഒന്ന് ചെയ്യട്ടെ എന്നൊന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പിറ്റേ ദിവസം എൻഡോസ്കോപ്പിക്ക് ചെന്നപ്പോൾ ഞാൻ ഇവിടെ നിന്നും പോയപ്പോൾ തന്നെ അമ്മയുടെ തൈലം അവൻ്റെ നെറ്റിയിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് അല്പം വായിൽ കൊടുത്തിട്ട് പോയിരുന്നു. എങ്കിലും അവിടെ ചെന്നപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഇവൻ ഈ മാതാവിനോടുള്ള ഭക്തി ഇവന് കുറവായിരുന്നു. പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ പള്ളിയിൽ പോകും, അതുമാത്രമുള്ളൂ. അപ്പോൾ എനിക്ക് ഭയം, ഇവൻ ഈ കാശുരൂപമൊന്ന് കൊണ്ടുപോകുമോ എന്ന്. എങ്കിലും ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് കയറുന്നതിന് മുൻപ് തന്നെ ഈ കാശുരൂപം അവൻ്റെ കയ്യിൽ കൊടുത്തു. മോനെ, ഇത് അമ്മ മാതാവ് നിന്നെ കാത്തു സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. അവൻ ഈ കാശുരൂപം പോക്കറ്റിൽ വെച്ച് അവനും പ്രാർത്ഥിച്ചു, അവനും വിശ്വാസം വന്നു. ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, അമ്മേ, ഡോക്ടർ വിളിക്കുമ്പോൾ ഓപ്പറേഷനൊന്നും പറയില്ലേ, ഞങ്ങൾക്കിപ്പോൾ സാധ്യമല്ല. പക്ഷേ ഡോക്ടർ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പേടിച്ചാണ് അകത്തേക്ക് കടന്നതെങ്കിലും എൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട്, അമ്മ മാതാവുണ്ടല്ലോ, നീ എന്തിനാണ് പേടിക്കുന്നത്? ആ വിശ്വാസത്തിൽ റൂമിലേക്ക് കടന്ന് ഞാൻ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് സന്തോഷത്തോടെ പറഞ്ഞു, മോളെ, ഇവനെ നമ്മ കണ്ടതുപോലെയല്ല, കുറവുണ്ട്, ഇവന് മരുന്നും ഭക്ഷണം ക്രമീകരിച്ച് പുളിയില്ലാത്ത ഭക്ഷണം മാത്രമേ കഴിക്കാവൂ എന്ന് പറഞ്ഞു. ഇതെല്ലാം ചെയ്തു തന്ന അമ്മയ്ക്കും 1000 നന്ദി.